കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi all, എൻ്റെ പേര് അശ്വതി. ഞാൻ learnwise കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് മെന്റർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിട്ടുള്ളത് നമ്മളെ learnwise എക്സാം സ്പെഷ്യൽ ഇനീഷ്യേറ്റീവ് ആയിട്ടുള്ള IGNOU Focus three point O നമ്മൾ മുൻകാല ചോദ്യ പേപ്പർ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഡിസംബർ ടേം എൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ഒരു ഗൈഡൻസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെഷൻ കണ്ടക്ട് ചെയ്യുന്നത്. അതിന്റെ പാർട്ടായിട്ട് B C A first sem സ്റ്റുഡൻസിന് പഠിക്കാനുള്ള E C O zero one business organisation എന്ന് പറയുന്ന ഒരു പേപ്പറിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസിസിലുള്ള ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് സെഷൻ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സെഷനിലോട്ട് കടക്കാം. ഈ ഒരു പെർട്ടിക്കുലർ ഡോക്യുമെന്റ് അല്ലെങ്കിൽ ഈ ഒരു സെഷൻ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന വഴി ഉദ്ദേശിക്കുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സ്മാർട്ട് വർക്ക് വഴി ഇനി ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ എക്സാമിന് വേണ്ടിയിട്ട്. അപ്പൊ ആ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ ആ ഒരു സിലബസ് മൊത്തത്തിലൊന്ന് മനസ്സിലാക്കാനും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് ഏതൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സെഷൻ കണ്ടക്ട് ചെയ്യുന്നത് കേട്ടോ. IGNOU ഫോക്കസ് ത്രീ പോയിന്റ് ഓന്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ്സും അപ്രോച്ചും നമ്മൾ ഫോളോ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ previous year question papers analyse ചെയ്തിട്ട് ആ ഒരു എക്സാമിന്റെ പാറ്റേൺസും ഒരു സിലബസ് മാപ്പിംഗും ആണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ബേസിക് ആയിട്ട് നിങ്ങൾക്ക് സ്റ്റുഡൻസിന് എന്താണ് ഒരു ഹൈ റെലവൻസ് ടോപ്പിക്സ് ഏതൊക്കെയാണെന്നുള്ളത് ഒന്ന് ഷെയർ ചെയ്ത് തരിക എന്നുള്ളതാണ് ഈ ഒരു സെഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഡോക്യുമെന്റിന്റെ ഒരു സ്ട്രക്ചർ നോക്കുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് പാർട്ടിൽ തന്നെ എന്താണ് ഇൻട്രൊഡക്ഷൻ സ്റ്റേജ് ആണ് വരുന്നത്. എങ്ങനെയാണ് ഈ ഒരു ബേസിക് ആയിട്ട് ഡോക്യുമെന്റിന്റെ പേർപ്പസ് എന്താണ്, എങ്ങനെയാണ് ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവണേ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ആ ഒരു സെഗ്മെന്റിൽ നമ്മൾ ഡീൽ ചെയ്യുന്നത്. സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് syllabus mapping by blocks, units and topics with exam relevance ആണ്. നമ്മൾ ഈ ഒരു ഇ സി ഒ സീറോ വണ്ണിന്റെ എൻറ്റയർ സിലബസ് നമ്മൾ എന്ത് ചെയ്യാണ്, ബ്രേക്ക് ചെയ്യാണ്. ഏതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, ഏതൊക്കെയാണ് ഏരിയാസ് ഏതൊക്കെയാണെന്നുള്ളത് ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും നമ്മൾ ഈ ഒരു സെഷനിൽ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. തേർഡ് സ്റ്റേജ് എന്ന് പറയുന്നത് കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. നമുക്കറിയാം പല ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് എക്സാമിന്. ആ ഒരു ക്വസ്റ്റ്യന്റെ ഫോർമാറ്റ്സും കാര്യങ്ങളും എങ്ങനെയാണ്, പാറ്റേൺ എങ്ങനെയാണ്, ട്രെൻഡ്സ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുന്നത് repeated question analysis by blocks, units and topics ആണ്. ഈ ഒരു ഏറ്റവും കോർ ഏരിയ ആണ്. കാരണം നമുക്കറിയാം നമ്മൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ബേസിക് ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണത്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുന്ന വഴിയാണ് നമുക്ക് എന്ത് മനസ്സിലാവുന്നത്, ഹൈ പ്രയോറിറ്റി ഏരിയാസ് ഏതൊക്കെയാണ്, നമ്മൾ കൂടുതൽ ഏതൊക്കെ ഏരിയാസിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. നമുക്ക് ലിമിറ്റഡ് ടൈം വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെക്ഷൻസ് നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം മാർക്സ് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. എങ്ങനെയാണ് ഒരു ഇപ്പൊ learnwise സ്റ്റുഡൻസിന് നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു സെഷന്റെ എൻഡിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ learnwise സ്റ്റുഡൻസിന് അതിന്റെ മോഡൽ ആൻസേഴ്സും ആപ്പിൽ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പൊ അത് അതിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇനി നമ്മൾ സെക്കൻഡ് സ്റ്റേജിലോട്ട് കടക്കുന്ന സമയത്ത് syllabus mapping by blocks, units and topics with exam relevance ആണ്. ഈ വരാൻ പോകുന്ന December two thousand twenty four എക്സാമിന് ഓരോ ബ്ലോക്ക് വൈസ് ഏതൊക്കെ യൂണിറ്റ്സിൽ നിന്ന് ഏതൊക്കെ ടോപ്പിക്സ് ആണ് കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൽ first block basic concept and forms of business organisation എടുക്കുന്ന സമയത്ത് അതിലെ യൂണിറ്റ്സ് ആയിട്ടുള്ള nature and scope of business, forms of business organisation, business promotion ഈ ഒരു ഏരിയാസിൽ നിന്ന് കൂടുതൽ റിപ്പീറ്റേറ്റീവ് ആയിട്ട് ക്വസ്റ്റ്യൻ വരുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് business features and objectives, forms of organisation, entrepreneurship and promotion തുടങ്ങിയിട്ടുള്ള ഏരിയാസ് ആണ്. നമ്മൾ എക്സാമിന്റെ ഒരു മാർക്സിന്റെ റെലവൻസ് വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം ഫോർട്ടി ഫൈവ് മാർക്സിനോളം എക്സാം മുമ്പത്തെ എക്സാംസിന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഏരിയാസ് ആണ്. അപ്പൊ ആ ഒരു ഹൈ പ്രയോറിറ്റി ഉള്ള ഏരിയ തന്നെയായിട്ട് നമ്മൾ ഇതിനെ കൺസിഡർ ചെയ്യേണ്ടിയിരിക്കുന്നു. സെക്കൻഡ് ബ്ലോക്ക് വരുന്നത് ഫിനാൻസിങ് ഓഫ് ബിസിനസ് ആണ്. ഫിനാൻസിങ് ഓഫ് ബിസിനസിന്റെ കേസിൽ യൂണിറ്റ്സ് വരുന്നത് methods of raising finance, sources of long term finance, stock exchanges ആണ്. ഇതിൽ topics finance needs, capital structure, long term financing sources തുടങ്ങിയിട്ടുള്ള ഏരിയാസ് ആണ്. ഇതിനൊരു എക്സാം റെലവൻസ് നോക്കുന്ന സമയത്ത് മുപ്പത് മാർക്കിനോളം ക്വസ്റ്റ്യൻസ് ഈ ഒരു ഏരിയാസിൽ നിന്ന് വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. തേർഡ് ബ്ലോക്ക് വരുന്നത് മാർക്കറ്റിംഗ്. മാർക്കറ്റിംഗിന്റെ കേസ് വരുന്ന സമയത്ത് യൂണിറ്റ്സ് എന്ന് പറയുന്നത് advertising, advertising media, home trade and channels of distribution ആണ്. ഇതിലെ topics advertising types and media, channels of distribution, role of wholesalers and retailers ആണ്. അറൌണ്ട് ഫോർട്ടി മാർക്സിനോളം നമുക്ക് എക്സാമിന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു ഏരിയ ആണ്. അടുത്തത് ബിസിനസ് സർവീസസ് ആണ്. ബിസിനസ് സർവീസസ് നമ്മൾ നോക്കുന്ന സമയത്ത് ഫോർത്ത് ബ്ലോക്ക് ആയിട്ടുള്ള ബിസിനസ് സർവീസസിൽ banking, business risk and insurance, transport and warehousing units ആണ് കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അതിൽ തന്നെ ടോപ്പിക്സ് ആയിട്ടുള്ള role of banks, insurance types and risk management, transport and warehousing importance ഏകദേശം മുപ്പത്തഞ്ച് മാർക്കിനോളം ക്വസ്റ്റ്യൻസ് മുമ്പത്തെ എക്സാംസിന് വന്നിട്ടുണ്ട്. അടുത്തത് ഫിഫ്ത്ത് ബ്ലോക്ക് എന്ന് പറയുന്നത് ഗവൺമെന്റ് ആൻഡ് ബിസിനസ്. അതിൽ തന്നെ government in business, forms of organisation in public enterprises, public utilities തുടങ്ങിയിട്ടുള്ള യൂണിറ്റ്സ് ഇമ്പോർട്ടന്റ് ആണ്. ടോപ്പിക്സ് നോക്കുന്ന സമയത്ത് government control, public enterprises and utilities, state regulation തുടങ്ങിയിട്ടുള്ള ടോപ്പിക്സിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്ന് കാണാറുള്ളത്. എക്സാം റെലവൻസ് നമ്മൾ നോക്കുന്ന സമയത്ത് കമ്പയർ കമ്പയർ ടു ബാക്കിയുള്ള ബ്ലോക്സ് വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം ട്വന്റി മാർക്സിനുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ ബ്ലോക്ക് ഫൈവിൽ നിന്ന് വന്നിട്ടുള്ളൂ. അപ്പൊ Preparation Strategy നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു എക്സാം റെലവൻസ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. ഈ എക്സാം റെലവൻസ് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, നേരത്തെ ഞാൻ പറഞ്ഞ കാര്യം തന്നെ നമ്മൾ അതൊരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിൽ കാണിച്ചു എന്നേ ഉള്ളൂ. ഒറ്റയടിക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ബ്ലോക്ക് വണ്ണും ബ്ലോക്ക് ത്രീയും ആണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ബ്ലോക്സ് എന്ന് പറയുന്നത്. പിന്നെ തൊട്ട് പുറകെ തന്നെ ബ്ലോക്ക് ഫോറും ബ്ലോക്ക് ത്രീയും വരുന്നുണ്ട്. ആൻഡ് ഏറ്റവും ലീസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് ഫിഫ്ത്ത് ബ്ലോക്കും ആണ് കേട്ടോ. നമ്മൾ ഈ ഒരു എൻറ്റയർ കാര്യങ്ങൾ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ബ്ലോക്സ് ആൻഡ് യൂണിറ്റ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ സ്ലൈഡ്സിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഏതൊക്കെ ബ്ലോക്കാണ് ഏതൊക്കെ യൂണിറ്റ്സ് ആണ് ഇമ്പോർട്ടന്റ് എന്നുള്ളതാണ്. ടോപ്പിക്സിന്റെ ഏരിയയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ആ ഓരോ യൂണിറ്റിൽ നിന്നും ഏതൊക്കെ ടോപ്പിക്സ് ആണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ളതാണ്. എക്സാം റെലവൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത് പ്രീവിയസ് എക്സാംസിന്റെ ആ ഒരു പെർസെൻറ്റേജ് ആണ്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ബ്ലോക്സ് ഏതാണ്, എത്രത്തോളം പെർസെൻറ്റേജ്, എത്രത്തോളം മാർക്സിന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ആ ഒരു ഗ്രാഫിക്കൽ ബാർ ചാർട്ട് നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഓരോ ബ്ലോക്കിനും, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏത് ബ്ലോക്കിനാണ് കൂടുതൽ വരുന്നത്. ബ്ലോക്ക് വണ്ണിന്ന് അറൌണ്ട് ഫോർട്ടി ഫൈവ് പെർസെന്റേജിനോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സെക്കൻഡ് കാറ്റഗറി വരുന്നത് ബ്ലോക്ക് ത്രീ ആണ്, മാർക്കറ്റിംഗ്. അത് almost forty percentage of relevant questions block ത്രീന്നും വന്നിട്ടുണ്ട്. പിന്നെ other blocks such as business services thirty five പെർസെന്റേജും financing of business thirty പെർസെന്റേജും വന്നിട്ടുണ്ട്. രണ്ട് ബ്ലോക്സും ഒരു മോഡറേറ്റ്ലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാറ്റഗറിയിൽ വേണം നമ്മൾ ക്ലാസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ബ്ലോക്ക് ഫൈവിലോട്ട് വരുന്ന സമയത്ത് ഗവൺമെന്റ് ആൻഡ് ബിസിനസ് എന്ന് പറയുന്ന ബ്ലോക്ക് ബ്ലോക്ക് ഫൈവ് ആണ് വരുന്നത്. ഏറ്റവും കമ്പയർ ടു മറ്റുള്ള ഇത് നോക്കുന്ന സമയത്ത് ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് വേണം ബ്ലോക്ക് ഫൈവ് നമ്മൾ കൺസിഡർ ചെയ്യാൻ. എന്ന് പറഞ്ഞ പാടെ അങ്ങ് ഇഗ്നോർ ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. മറ്റുള്ള ബ്ലോക്സ് ഒന്ന് വായിച്ചതിന് ശേഷം പഠിച്ചതിന് ശേഷം നിങ്ങൾ ബ്ലോക്ക് ഫൈവിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. നമ്മൾ ഈ ഒരു അനാലിസിസ് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മോർ ടൈം നിങ്ങൾ എന്ത് ചെയ്യണം, മോർ ടൈം നിങ്ങൾ ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള എക്സാംസിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സിന് വേണ്ടിയിട്ട് ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ബേസിക് കൺസെപ്റ്റ് മാർക്കറ്റിങ്ങോ ബ്ലോക്ക് വണ്ണും ബ്ലോക്ക് ത്രീനും കൂടുതൽ ടൈം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ ഒരു എഫിഷ്യന്റ് ആയിട്ട് റിവിഷൻ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഒരു ഫ്രീക്വന്റ്ലി ടെസ്റ്റ് ചെയ്യുന്ന ഏരിയാസ് എപ്പോഴും ആ ടോപ്പിക്സ് നിങ്ങൾ കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് റിവിഷൻ ടൈമിൽ എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഒരു ഹൈ പ്രയോറിറ്റി അല്ലെങ്കിൽ ഹൈ റെലവൻസ് ഉള്ള ഏരിയാസ് നമ്മൾ പഠിക്കുന്നതിന് കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് എല്ലാ ബ്ലോക്കിന്റെയും എല്ലാ ഏരിയാസിന്റെയും ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഈ ഒരു പ്രാവശ്യത്തെ December two thousand twenty four exam നോക്കുന്ന സമയത്ത് പാറ്റേൺസിൽ കുറച്ചൊരു ചേഞ്ചസ് കാണുന്നുണ്ട്. സോ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് ഉണ്ട്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ആ പഠിക്കുന്ന സമയത്തും അതിൻ്റെതായ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. ഏതൊക്കെ ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ്, ഏതൊക്കെ മോഡൽ ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ജനറലി ചോദിച്ചു കാണുന്ന ക്വസ്റ്റ്യൻസ് ടൈപ്സ് എന്ന് പറയുന്നത് എസ്സേ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. എസ്സേ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ഇൻഡെപ്ത് ആയിട്ടുള്ള ഡിസ്കഷൻ ആണ് ആ ഒരു ആൻസറിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടത്. ഡീറ്റെയിൽ ആയിട്ട് പാരഗ്രാഫ് തിരിച്ചിട്ട് തന്നെ നിങ്ങൾ എക്സാംസിന് ആൻസർ എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. ഒരു എയ്റ്റ് ടു ടെൻ പോയിന്റ്സോളം നിങ്ങൾ ആ ഒരു ആൻസറിൽ കവർ ചെയ്യാൻ വേണ്ടി നോക്കണം. വിത്ത് എക്സാമ്പിൾസ് ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് മാർക്സ് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് വന്നിട്ടുള്ള ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ഞാനിവിടെ പറയുന്നത്. Explain the features of sole proprietorship. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് എന്താണ് സോൾ പ്രൊപ്രൈറ്റർഷിപ്പ്, അതിന്റെ ഒബ്ജക്റ്റീവ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ഒരു പാരഗ്രാഫ് തിരിച്ചിട്ട് തന്നെ എന്താ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. സെക്കൻഡ് കാറ്റഗറി ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട്സ് ആണ്. ഷോർട്ട് നോട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ഒരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത്, ഒരു ടോപ്പിക്കിനെ പറ്റി എഴുതേണ്ടി വരുന്ന സമയത്ത് നിങ്ങളൊരു പാരഗ്രാഫ് ആയിട്ട്, ഒരു സിംഗിൾ പാരഗ്രാഫ് ആയിട്ട് ആൻസർ എഴുതാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഒരു ഫൈവ് ടു സെവൻ സെന്റൻസസിൽ വളരെ ക്രിസ്പായിട്ട് കാര്യങ്ങൾ സ്പെസിഫിക് ആയിട്ട്, ഒരു വലിച്ചു വാരി എഴുതാണ്ട് കാര്യങ്ങൾ ഒരു സ്പെസിഫിക് ആയിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ഇപ്പോ മുമ്പ് വന്നിട്ടുള്ള എക്സാംസിന് വന്നിട്ടുള്ള ഒരു ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് write short notes on public enterprise. അപ്പൊ ഇങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന സമയത്ത് അതൊരു പാരഗ്രാഫ് ആയിട്ട് തന്നെ എഴുതാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. പിന്നെ തേർഡ് കാറ്റഗറി ഓഫ് ക്വസ്റ്റ്യൻസ് സാധാരണ വരാറുള്ളത് കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കൺസെപ്റ്റ് തമ്മിൽ കമ്പയർ ചെയ്യുക, തമ്മിലുള്ള ഡിഫറൻസസും സിമിലാരിറ്റീസും എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കമ്പയർ ചെയ്തിട്ട് എഴുതാൻ വേണ്ടി നോക്കുക. ടേബിൾ ഫോർമാറ്റിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആൻസർ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പൊ മുമ്പത്തെ എക്സാംസിന് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് differentiate between fixed and working capital. ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ആദ്യം ഒരു ചെറിയൊരു പാരഗ്രാഫ് പോലെ ആഡ് ചെയ്തിട്ട് പിന്നീട് വേണമെങ്കിൽ ടേബിൾ ഫോർമാറ്റിൽ ആൻസേഴ്സ് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. Fourth category definition or explanation ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രീഫ് ആയിട്ടുള്ള ഡെഫിനിഷനും എക്സ്പ്ലനേഷൻസും എഴുതാൻ വേണ്ടിയിട്ട് വരും. അപ്പൊ ആ കറക്റ്റ് ആയിട്ടുള്ള ഡെഫിനിഷനും കറക്റ്റ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനും തന്നെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് മാർക്സ് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് what is a stock exchange എന്നുള്ളത്. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒക്കെ വളരെ ഷോർട്ട് ആയിട്ട് തന്നെ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ.
അടുത്തത് E C O zero one എന്ന് പറയുന്ന ഈ പേപ്പറിന്റെ എക്സാം മാർക്സ് ഡിസ്ട്രിബ്യൂഷൻ ആണ്. ടിപ്പിക്കലി എങ്ങനെയാണ് യൂഷ്വലി മാർക്സ് വരാറുള്ളത് എന്നുള്ളതാണ് നമ്മൾ മുമ്പത്തെ എക്സാംസിന്റെ ബേസിസിൽ പറയുന്നത്. ഇപ്പൊ ഫസ്റ്റ് ബ്ലോക്കിന്റെ കേസിൽ basic concept and forms of business organisation എന്ന് പറയുന്ന ബ്ലോക്കിന്റെ കേസിൽ അറൌണ്ട് ഒരു ഫോർട്ടി പെർസെന്റേജ് ഓഫ് മാർക്സ്, എക്സാമിനുള്ള ഹൺഡ്രഡ് മാർക്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ അറൌണ്ട് ഫോർട്ടി പെർസെന്റേജും ആ ഒരു ബ്ലോക്കിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. Second one second block financing of business എന്നുള്ള ബ്ലോക്കിൽ നിന്ന് അറൌണ്ട് ഒരു ട്വന്റി ഫൈവ് പെർസെന്റേജിനുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. തേർഡ് ബ്ലോക്ക് മാർക്കറ്റിംഗിൽ നിന്ന് അറൌണ്ട് ഒരു ട്വന്റി പെർസെന്റേജും, പിന്നെ ഫോർത്ത് ബ്ലോക്ക് ബിസിനസ് സർവീസസിൽ നിന്ന് അറൌണ്ട് ടെൻ പെർസെന്റേജും, പിന്നെ government of government and business എന്നുള്ള ഏരിയാസിൽ നിന്ന് ഏകദേശം അഞ്ച് പെർസെന്റേജ് മാർക്സിനുള്ള ക്വസ്റ്റ്യൻസ് സാധാരണ ചോദിച്ചു വരാറുണ്ട് കേട്ടോ. അതേ സംഭവം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഗ്രാഫിക്കൽ ബാർ ചാർട്ട് രൂപത്തിൽ നിങ്ങൾക്ക് പ്രസന്റ് ചെയ്തു എന്നേ ഉള്ളൂ. ആ ഒരു മാർക്സ് അലോക്കേഷന്റെ ബേസിസിലുള്ള ചാർട്ട് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ക്വസ്റ്റ്യന്റെ ഫോർമാറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു, എസ്സേ ടൈപ്പ് ഉണ്ട്, കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, പിന്നെന്താണ് ഡെഫിനിഷൻസും കാര്യങ്ങളും ചോദിക്കുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസും വരാറുണ്ട്. എസ്സേ ഒക്കെ നമുക്ക് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ സെന്റൻസും കൂടെ ആഡ് ചെയ്തിട്ടൊക്കെ എഴുതാൻ പറ്റും. അപ്പൊ ഡെഫിനേഷനും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ടു the point തന്നെ നിങ്ങൾ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ കൂടുതൽ മാർക്ക് വരുന്ന ബ്ലോക്ക് വണ്ണിനൊക്കെ എന്തായാലും ഇമ്പോർട്ടൻസ് കൊടുത്ത് മസ്റ്റ് ആയിട്ട് ബ്ലോക്ക് വണ്ണൊക്കെ റിവിഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് മറ്റുള്ള ബ്ലോക്സിലോട്ട് പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക. അടുത്തത് repeated question analysis by blocks, units and topics ആണ് നമ്മൾ നോക്കുന്നത്. റിപ്പീറ്റേറ്റീവ് ആയിട്ട് പല എക്സാംസിനും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ബ്ലോക്ക് വൈസ് നമ്മളൊന്ന് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിൽ first block basic concept and forms of business organisation നോക്കുന്ന സമയത്ത് റിക്കറിംഗ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ first one, explain the features of sole proprietorship, differentiate between public and private companies, describe the merits and limitations of partnership. ഈ ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റേറ്റീവ് ആയിട്ട് എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഏകദേശം അഞ്ച് പ്രാവശ്യത്തോളം കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അടുത്തത് സെക്കൻഡ് ബ്ലോക്കിൽ ഫിനാൻസിംഗ് ഓഫ് ബിസിനസ് നോക്കുന്ന സമയത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ what are the sources of long term finance, explain the concept of capital structure, describe the methods of raising capital. ഏകദേശം ഫോർ ടൈംസോളം ഫ്രീക്വൻ ഫ്രീക്വൻസിയിൽ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അടുത്തത് തേർഡ് ബ്ലോക്ക് മാർക്കറ്റിംഗ്. മാർക്കറ്റിംഗിലെ differentiate between advertising and publicity, explain the factors influencing the choice of distribution channels, what are the roles of wholesalers and retailers. ഏകദേശം ആറ് പ്രാവശ്യത്തോളം ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഏരിയ ആണ്.
ഫോർത്ത് ഫോർത്ത് ബ്ലോക്ക് നോക്കുന്ന സമയത്ത് business services, what are the types of business risk, explain the relationship between banker and customer, differentiate between life and other forms of insurance. ഏകദേശം മൂന്ന് പ്രാവശ്യത്തോളം ഫ്രീക്വന്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് ഫിഫ്ത്ത് ബ്ലോക്കിൽ നിന്ന് ഗവൺമെന്റ് ആൻഡ് ബിസിനസ്, അതിലെ what are the objectives of public enterprises, second question explain the instruments of government control over private businesses, and third question describe the problems faced by public enterprises. ഇത്രയും ക്വസ്റ്റ്യൻസ് ഏകദേശം രണ്ട് പ്രാവശ്യത്തോളം വന്നിട്ടുള്ളതാണ്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ മുമ്പ് വന്നിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണെന്നുള്ള രീതിയിൽ പറഞ്ഞു തരികയാണ് നിങ്ങൾക്ക്. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് ഒക്കെ ഒന്ന് വായിച്ചിട്ട് തന്നെ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവം തന്നെയാണ്. Marks allocation for recurring questions നോക്കുന്ന സമയത്ത് ഏകദേശം ബ്ലോക്ക് വണ്ണിൽ നിന്ന് പത്ത് മാർക്കിനോളം ടിപ്പിക്കലി എക്സാമിന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സെക്കൻഡ് ബ്ലോക്കിൽ നിന്ന് ഏകദേശം എട്ട് മാർക്കിന് വരാറുണ്ട്. തേർഡ് ബ്ലോക്കിൽ നിന്നും ഏകദേശം എട്ട് മാർക്കിനും, ഫോർത്ത് ബ്ലോക്കിൽ നിന്ന് ഏകദേശം അഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസും, പിന്നെ ഫിഫ്ത്ത് ബ്ലോക്കിൽ നിന്ന് ഏകദേശം അഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസുമാണ് യൂഷ്വലി ചോദിച്ച് കാണാറുള്ളത് കേട്ടോ. സെയിം സംഭവം തന്നെ നമ്മളൊരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിൽ പ്രൊവൈഡ് ചെയ്തു എന്നേ ഉള്ളൂ. മാർക്കറ്റിംഗിൽ നിന്നും ബ്ലോക്ക് തേർഡ് ബ്ലോക്കിൽ നിന്നും ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ബ്ലോക്ക് വൈസ് നോക്കുന്ന സമയത്തും ബ്ലോക്ക് വണ്ണിന് തന്നെയാണ്. നമ്മളിപ്പോ ഇത്രയും ത്രൂ ഔട്ട് ഈ സെഷനിൽ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ബ്ലോക്ക് വൺ ത്രീ ടു ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഏരിയാസ് എന്നുള്ളത്. നമ്മൾ ഇപ്പൊ പറഞ്ഞതിന്റെ ബേസിസിലുള്ള റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, basic concept and forms of business organisation and marketing, ഈ ഒരു മൂന്ന് ഏരിയാസ് മൂന്ന് ബ്ലോക്സ് കൂടുതൽ തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യണം. കൺസെപ്റ്റ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. കൂടുതൽ ഫ്രീക്വന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് എന്തായാലും ഒന്ന് എഴുതി നോക്കിയിട്ട് കിട്ടുന്നില്ലേ എന്നുള്ളതൊന്ന് എഴുതി നോക്കിയിട്ട് തന്നെ എക്സാമിന് പോകാൻ വേണ്ടി ട്രൈ ചെയ്യണം. അടുത്തത് topic probability and prediction analysis ആണ്. വരാൻ പോകുന്ന ടോപ്പിക്സിന്റെ ആ ഒരു ഇനി ഈ ഒരു എക്സാമിന് December two thousand twenty four എക്സാമിനും നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസിന്റെ ഒരു പ്രഡിക്ഷൻ ആണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്ന് വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് features and objectives of business, forms of business organisation, entrepreneurship and promotion. ഇത് വരാനുള്ള ചാൻസ് എന്ന് പറയുന്നത് ഒരു ഹൈ പ്രോബബിലിറ്റിയിലാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ എക്സാംസിനൊക്കെ കൺസിസ്റ്റന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് കൂടിയാണ് നമ്മൾ അങ്ങനെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. അടുത്ത സെക്കൻഡ് ബ്ലോക്കിലോട്ട് വരുന്ന സമയത്ത് ഫിനാൻസിങ് ഓഫ് ബിസിനസ്, അതിലെ sources of long term finance, capital structure, methods of raising capital. ഈ ഒരു മൂന്ന് ക്വസ്റ്റ്യനും ഏകദേശം ഹൈ കാറ്റഗറി പ്രോബബിലിറ്റിയിലാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. അടുത്തത് തേർഡ് ബ്ലോക്ക് മാർക്കറ്റിംഗ് നോക്കുന്ന സമയത്ത് advertising versus publicity, factors influencing distribution channels, roles of wholesalers and retailers. ഏകദേശം മീഡിയം പ്രോബബിലിറ്റിയിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസസ് നമ്മൾ കാണുന്നത്. ഫോർത്ത് ബ്ലോക്കിലോട്ട് വരുന്ന സമയത്ത് ബിസിനസ് സർവീസസ്, അതിൽ types of business risk, relationship between banker and customer, life versus other forms of insurance, ഏകദേശം മീഡിയം പ്രോബബിലിറ്റി റേറ്റിംഗിലാണ് നമ്മളിത് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. അടുത്തത് ഗവൺമെന്റ് ആൻഡ് ബിസിനസ്, അതിൽ objectives of public enterprises, instruments of government control, problems faced by public enterprises, low probability റേറ്റിംഗിലാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഹൈ പ്രോബബിലിറ്റി റേറ്റിംഗും മീഡിയവും ലോവും തമ്മിലുള്ള ഒരു സിഗ്നിഫിക്കൻസ് ആണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഹൈയും മീഡിയവും ഉള്ളത് നിങ്ങൾ മസ്റ്റ് ആയിട്ട് ടോപ്പിക്സ് ഒന്ന് കവർ ചെയ്തിട്ട് തന്നെ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. പ്രോബബിലിറ്റി റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഹൈ കാറ്റഗറി എന്ന് പറയുമ്പോൾ കൂടുതൽ ചാൻസസ് ഉണ്ട്, വീണ്ടും വീണ്ടും ആ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. മീഡിയം കാറ്റഗറി ക്വസ്റ്റ്യൻസും റിപ്പീറ്റേറ്റീവിലായിട്ട് വരുന്നതാണ്. ലോ കാറ്റഗറി ക്വസ്റ്റ്യൻസ് അത്രയും ഫ്രീക്വന്റ് ആയിട്ട് വരാറില്ല എന്നേ ഉള്ളൂ. ബട്ട് നമ്മൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യണം കേട്ടോ. നമ്മളിപ്പോ ഇത് തന്നിട്ടുള്ള ഒരു ജസ്റ്റിഫിക്കേഷൻ, നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട് എന്ന് നമ്മൾ പറയുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് അനലൈസ് ചെയ്തതിന്റെ ബേസിസിലാണ്. ഇതിൽ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ആയിട്ട് നമുക്ക് features and objectives of business, sources of long term finance ഒക്കെ നമുക്ക് എപ്പോഴും റിപ്പീറ്റേറ്റീവ് ആയിട്ട് ചോദിക്കുന്ന ഏരിയാസ് ആണ്. പിന്നെ മീഡിയം പ്രോബബിലിറ്റിയിൽ തന്നെ അഡ്വർടൈസിംഗ് വേഴ്സസ് പബ്ലിസിറ്റി ഒക്കെ എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അടുത്ത ലോ പ്രോബബിലിറ്റി ടോപ്പിക്സിലെ പ്രോബ്ലംസ് ഫേസ്ഡ് ബൈ പബ്ലിക് എന്റർപ്രൈസസും ടിപ്പിക്കലി എപ്പോഴും ചോദിച്ച് കാണാറുള്ള ക്വസ്റ്റ്യൻ രീതിയിൽ തന്നെ നമ്മൾ ക്ലാസിഫൈ ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ ആ ഒരു എൻറ്റയർ ഒരു സെഷന്റെ തന്നെ ഒരു റെക്കമെൻഡേഷൻ എന്ന് പറയുന്നത് focus on high probability topics ആണ്. പിന്നെന്താ, നിങ്ങൾ ഒരു മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സിനും ടൈം കൊടുത്തിട്ട് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. പിന്നെ ലോ പ്രോബബിലിറ്റി ടോപ്പിക് ജസ്റ്റ് വായിച്ചെങ്കിലും നോക്കിയിട്ട് പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ ലിമിറ്റഡ് ടൈമേ ഉള്ളൂ. അപ്പൊ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് നമ്മൾ എഴുതാൻ കിട്ടുന്നുണ്ടോ എന്നുള്ളതൊന്ന് എൻഷുർ ചെയ്യണം. മീഡിയം നമ്മൾ അങ്ങനെ തന്നെ നോക്കണം. ലോ പ്രോബബിലിറ്റി അറ്റ്ലീസ്റ്റ് ആ ഒരു ടോപ്പിക് എന്താണെന്നുള്ള ഒരു ഫെമിലിയർ ഒന്ന് വായിച്ചിട്ടെങ്കിലും പോകാൻ നോക്കുക. ഓൺ വേർഡ്സിലെങ്കിലും ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് വായിച്ച് നോക്കിയിട്ട് പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. അടുത്ത നമ്മൾ ഫൈനൽ സ്റ്റേജിലോട്ട് എത്തി. നമ്മളൊരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ, നമ്മളിപ്പോ നടത്തിയിട്ടുള്ള ആ ഒരു സ്റ്റഡീന്റെ ബേസിസിൽ ഈ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മുടെ ഇഗ്നോയുടെ സെയിം IGNOU എക്സാം കണ്ടക്ട് ചെയ്യുന്ന സെയിം ഫോർമാറ്റിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നുണ്ട്. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ആൻസേഴ്സ് കണ്ടുപിടിച്ചിട്ട് ഇതൊക്കെ അറിയില്ലേ എന്നുള്ളതൊന്ന് വെരിഫൈ ചെയ്തിട്ട് തന്നെ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ടു അവേഴ്സ് ആണ്. മാക്സിമം മാർക്സ് എന്ന് പറയുന്നത് അമ്പത് മാർക്കാണ്. Weightage seventy percentage. Both A പാർട്ടും ബി പാർട്ടും അറ്റൻഡ് ചെയ്യണം എന്നാണ് പറയുന്നത്. എ പാർട്ടിന്റെ ഉള്ളിൽ ഇന്റേണൽ ചോയ്സസ് ഉണ്ട്. ബി പാർട്ടിൽ എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസേഴ്സ് വേണം നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൽ പാർട്ട് എയിൽ നമുക്ക് attempt any two questions, each questions carries five marks ആണ് തന്നിട്ടുള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ differentiate between any two of the following: commerce and trade, fixed capital and working capital, advertising and publicity, entrepreneur and promoter. Difference ചെയ്യണ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ടേബിൾ ഫോർമാറ്റിലൊക്കെ ആൻസേഴ്സ് പ്രസന്റ് ചെയ്യാം കേട്ടോ. സെക്കൻഡ് ക്വസ്റ്റ്യൻ വരുന്നത് write short notes on any any two of the following. അതും ടെൻ മാർക്സ്, അഞ്ച് മാർക്ക് വീതം രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ വേണ്ടത്. എ എ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് channels of distribution, B role of public enterprises in economic development, C factors affecting capital structure, D characteristics of a sole proprietor. Part ബിയിലോട്ട് വരുന്ന സമയത്ത് തേർഡ് ക്വസ്റ്റ്യൻ പാർട്ട്ണർ, ഇതിൽ നമ്മൾ ഏതെങ്കിലും മൂന്ന് ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യാണ് വേണ്ടത്. അതിൽ third question, partnership form of business organisation overcomes the limitations of sole proprietorship, discuss. Sole പ്രൊപ്രൈറ്റർഷിപ്പിലുള്ള ആ ഒരു ലിമിറ്റേഷൻസ് എങ്ങനെയാണ് പാർട്ട്ണർഷിപ്പ് ഓവർകം ചെയ്യണേ എന്നുള്ളതാണ്. പാർട്ട്ണർഷിപ്പിന്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളും അഡ്വാൻറ്റേജസും ഒക്കെ ഇതിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് എഴുതാൻ വേണ്ടി പറ്റും.
അടുത്ത fourth question, what are the different methods of raising long term finance for a business? Discuss the merits and limitations of each. Fifth question, define advertising, differentiate between advertising and publicity, discuss the key factors influencing media choice for advertising. At the sixth question, discuss the types of business risk. How does insurance helps in managing this risk? Provide examples to support your explanation. Seventh question, explain the objectives and instruments of government control over private businesses. Discuss its significance in the modern economy. ഈ ഏഴ് ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും മൂന്ന് ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസും ഈ ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ നിങ്ങൾ നോക്കിയിട്ട് തന്നെ എക്സാമിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് നോക്കണം. All the very best. Preparations നന്നായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. നമ്മൾ പറഞ്ഞിട്ടുള്ള ഏരിയാസ് ഒക്കെ ഒന്ന് കവർ ചെയ്യുന്നുണ്ടെന്ന് എൻഷുർ ചെയ്തിട്ട് എക്സാമിന് വേണ്ടി പോകാൻ വേണ്ടി ട്രൈ ചെയ്യുക കേട്ടോ. Thank you so much.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.